എന്താ പേര്?
സന്ധ്യ ബിനേഷ്.
ആ, കുറെ കാലമായി നമ്മൾ കണ്ടിട്ടില്ലേ?
ആ, അത് തന്നെ.
ആ, എന്താ ചെയ്യുന്നേ?
സാറേ, ഞാനിപ്പോ ഈ വീട്ടു ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്നു. എന്റെ ഹസ്ബൻഡിന് ഡോക്ടർ പറഞ്ഞില്ല, മെഡിസിൻ പഠിക്കുന്ന കുട്ടികളാണ് പറഞ്ഞത് ഞരമ്പ് ചുരുങ്ങുന്ന, ബ്രെയിനിന്റെ ഞരമ്പ് ചുരുങ്ങുന്നു.
ആഹാ,
അപ്പൊ ഞാൻ ഇത്ര 200 മീറ്റർ ഓടി ഫസ്റ്റ് മേടിച്ച് എനിക്ക് നാട്ടിലൊരു പൊന്നാട പോലും ഇതുവരെ അണിയിച്ചിട്ടില്ല.
പൊന്നാട അണിച്ചില്ല.
ഇല്ല.
അപ്പൊ നമുക്ക് ഒരു പൊന്നാട ഒപ്പിച്ച് അണിയിക്കാം.
ആ,
എന്താ പേര്?
ബിയ മരിയ ബിനോമി.
ആ, എന്താ ചെയ്യുന്നേ?
ഞാനിപ്പം +2 പഠിക്കുക.
ആ, ഓക്കെ. അമ്മ സുഖാണോ?
ആ, സുഖം.
ഓക്കെ, നിങ്ങളുടെ ഈ നാടിന്റെ പ്രത്യേകത പറയൂ. മോളിങ്ങ് വന്നേ.
സുഖം തന്നെ. നല്ല വാ വാ വാ.
മോളെന്താ ഓടിക്കളെ? ഓടിങ്ങ് വന്നേ. ആ ആ ആ
നല്ല സുഖമാ, നല്ല നാടാ, നല്ല നാടാ, എല്ലാം കിട്ടും നല്ല ഇതാ.
ആ ഈ സ്ഥലത്തിന്റെ കൃത്യമായ പേരെന്താ?
പിന്നെ ചീപ്പുങ്കൽ, ചീപ്പുങ്കൽ അല്ലേ?
ചീർപ്പങ്കലാണല്ലോ.
ഇത് വിരിപ്പുകാല, വിരിപ്പുകാല. ആ ആ ടൂർ.
വിരിപ്പുകാല അല്ലേ? വിരിപ്പുകാല ടൂറിസം സെന്റർ ആണോ? ആൾക്കാരൊക്കെ ടൂറിസ്റ്റുകളൊക്കെ വരാറുണ്ടോ? എന്താ ചെയ്യുന്നത് മോള്?
വരാറുണ്ട്. ഞാൻ നഴ്സിംഗ് കഴിഞ്ഞു.
എവിടെ കഴിഞ്ഞോ?
ബാംഗ്ലൂർ കഴിഞ്ഞു.
ജോലിക്കൊന്നും പോയി തുടങ്ങിയില്ലയോ?
ഇല്ലില്ല, ഉടനെ ഉണ്ട്.
ഇനിയിപ്പോ എന്നാ ഏത് കോഴ്സാ പാസ്സായത്?
നഴ്സിംഗ്, BSc nursing.
നഴ്സിംഗിന്റെ ഏത്? BSc nursing അല്ലേ? അപ്പൊ വളരെ മെമ്പറുടെ എല്ലാ അല്ലേ?
ആ, മെമ്പറുടെ കൂട്ടുകാരും മെമ്പറുടെ വീടിത്.
മെമ്പറുടെ വീട് ഇവിടെ കണ്ടല്ലേ? ഇതാണ് മെമ്പറുടെ വീടല്ലേ? ഓക്കെ മെമ്പറെ, നമുക്ക് സന്തോഷം.
അതെ, ഈ അടുത്ത് തന്നെ.
അപ്പൊ സന്തോഷമാണല്ലോ അല്ലേ?
ശരി, സന്തോഷം സന്തോഷം.
അപ്പൊ കാര്യങ്ങളൊക്കെ എങ്ങനെ പോന്നു?
നന്നായി പോകുന്നു.
കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ?
ഓക്കെ.
ആ ആ
റേഡിയോ ന്യൂസിലൊക്കെ തൊട്ട് അറിയുന്നതാ.
റേഡിയോ News പോലെ അറിയും അല്ലേ?
അതിന്റെ ആളെ നേരിട്ട് കാണാൻ വന്ന.
ഓക്കെ ഓക്കെ, സന്തോഷം. ആ അപ്പൊ എവിടാ താമസിക്കുന്നേ?
ഇവിടെ തന്നെ അടുത്ത.
ആ ആ ആ
എത്ര വലിയ കാര്യങ്ങളും തമാശ രൂപത്തിൽ വാക്കുകളുടെ അമ്മാനമാടുന്ന സാറിനെ അമ്മാനമാടുന്ന സാറിനെ കണ്ടതിൽ വളരെയധികം സന്തോഷം.
വാക്കുകൾ അമ്മാനങ്കിളി വായു.
ആയോ.
കാറ്റേ നീ വീശരുതിപ്പോൾ പാട്ടുമായിട്ട് ഞാൻ വരാം.
അരെ
കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ. അത് കഫക്കെട്ടൽ.
അതാപ്പം നന്നായി. പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പം കഫം വന്നെന്ന് പറഞ്ഞ രക്ഷയില്ല. ഓക്കെ, അപ്പൊ ചേച്ചിയുടെ പാട്ടൊക്കെ റെഡിയാക്കുമ്പോഴത്തേന് ഞാൻ വരാം.